Hi everyone, welcome back to Chemistry Tips. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്ന PSC എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ എൻ്റെ ഒരു ഓർമ്മയിൽ കഴിഞ്ഞ തവണയും അതിന് മുന്നേ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അവൈലബിൾ ആയിരിക്കും സൈറ്റിൽ ഫിംഗർ പ്രിന്റിനെ ബേസ് ചെയ്തിട്ട്. അപ്പൊ ഈ ഒരു പോസ്റ്റുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി. കണ്ണട വെക്കാൻ പറ്റുമോ, യൂണിഫോം ജോബാണോ, സിലബസ് എങ്ങനെയാണ്, കഴിഞ്ഞ തവണ എത്ര പേർക്ക് പോസ്റ്റിംഗ് ആയിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ വന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ഞാൻ ഇവിടെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഓഗസ്റ്റ് 20-ന് ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്ന ക്ലാസ് ആരംഭിക്കുകയാണ്. 6000 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ 17-ാം തീയതിക്കുള്ളിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ 5000 മാത്രം അടച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡൗട്ട് എന്ന് പറയുന്നത് കണ്ണട വെക്കാൻ പറ്റുമോ എന്നതാണ്. നമ്മുടെ ഡോക്യുമെന്റ്സിനുള്ളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വിത്തൗട്ട് ഗ്ലാസ് എന്ന്, അല്ലെ? കറക്റ്റഡ് ആയിരിക്കണം എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോ നമുക്ക് കണ്ണട വെക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ 6/6 എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഐ പെർഫെക്ഷനെ റിലേറ്റ് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിരിക്കണം. ഇത് എപ്പോഴാ പെർഫെക്റ്റ് ആവണ്ടേ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം എഴുതുവാനും ലിസ്റ്റിൽ വരുവാനും ഒക്കെ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആ വെരിഫിക്കേഷൻ സമയമാവുമ്പോഴത്തേനും ഈ കണ്ണട മാറ്റാനുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. അങ്ങനെ നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കണ്ണട ഒഴിവാക്കാവുന്നതാണ്. അത് മാത്രമല്ല, നമുക്കിപ്പം മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ്സിനൊപ്പം വരുന്നുണ്ടല്ലോ, അത് മെഡിക്കൽ ഓഫീസർ സൈൻ ചെയ്ത് നമ്മുടെ I perfection ഉണ്ട് എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഈ വെരിഫിക്കേഷൻ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഈ കോഴ്സ് ധൈര്യമായിട്ട്, സോറി, ഈ ഒരു പോസ്റ്റിന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം വെറുതെ നിങ്ങളുടെ നല്ലൊരു ചാൻസ് കളയണ്ട. ഇന്ന് കണ്ണട ഒഴിവാക്കാനായിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. മാത്രമല്ല മെഡിക്കൽ ഓഫീസറുടെ സാക്ഷ്യപത്രം ലഭിക്കാനും സാധിക്കും. അപ്പോൾ പിന്നീട് ജോലിക്ക് കയറിയ ശേഷം കണ്ണട വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ തന്നെ ഒത്തിരി പേര് കണ്ണട വെച്ചവരുണ്ട്. ഫിംഗർ പ്രിന്റ് സെർച്ചർ ആയതിനു ശേഷം ഈ ഒരു പ്രൊസീജിയർ എപ്പോഴാണ് നമ്മൾ ലിസ്റ്റിൽ വന്ന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുന്ന സമയത്ത് മാത്രമാണ് ഈ I perfection test അവർ നോക്കുന്നത്. സോ നന്നായി ആലോചിക്കുക, ബുദ്ധിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക. കണ്ണട ഒഴിവാക്കാനുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഒക്കെ ഒരുപാട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതാണ്. നല്ലൊരു പോസ്റ്റ് ആണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പൊ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇതൊരു യൂണിഫോം ജോബ് ആണോ എന്നതാണ്. ഇത് യൂണിഫോം ജോബ് അല്ല. ഈ ജോബിന്റെ പ്രത്യേകത, ഇത് ഫോറൻസിക്കിന്റെ സെയിം ആയിട്ടുള്ള ഒരു ജോബാണ്.
പോലീസ് ബ്യൂറോയിൽ തന്നെ വരുന്നതാണ്, ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ വരുന്ന ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്ന ജോബിന്റെ പ്രത്യേകത. ഇത് യൂണിഫോം ജോബല്ല, എന്നാൽ ഓഫീസ് വർക്കായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. നമുക്ക് എവിഡൻസ് കളക്ട് ചെയ്യാൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മൂവിയൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഒരു ക്രൈം നടന്നു എന്ന് പറയുമ്പോൾ അവിടെ കുറെ ആൾക്കാർ നോൺ യൂണിഫോമിൽ വരും, ചുമരിലൊക്കെ കുറച്ചൊരു പൊടിയൊക്കെ വെതറുന്നുണ്ട്, മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, സാമ്പിൾസ് കളക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറെ പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ ചുമരിലൊക്കെ മാർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്ന ഒരു വെള്ള പൗഡർ അവിടെയൊക്കെ ഇടുന്നതൊക്കെ കാണാം. ആളാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ക്രൈം സീനിലാണ് മെയിൻ ആയിട്ട് നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ചറുടെ ആവശ്യം എന്ന് പറയുന്നത്. അവരായിരിക്കും ആ പ്രൊസീജിയേഴ്സ് ഒക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റ് ഫിംഗർ പ്രിന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് വർക്കുണ്ട്. പൊതുവെ അത്ര ബേർഡൻ ഇല്ലാത്ത ഈസി ആയിട്ടുള്ള ഒരു ജോബാണെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഫിംഗർ പ്രിന്റ് സെർച്ചറുമായിട്ട് സാറുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് അത്രയൊരു ബേർഡൻ ഒന്നുമില്ല, വളരെ നല്ലൊരു ജോലിയാണ്. മെയിൽ സ്റ്റാഫും ഫീമെയിൽ സ്റ്റാഫും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് അവരുടെ ഡിപ്പാർട്ട്മെന്റ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് റിലാക്സ് ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവിടെ ഉള്ളൂ. ഓക്കെ, അപ്പൊ നല്ലൊരു ജോലിയാണ്, ഒത്തിരി ബേർഡൻ ഉള്ളതല്ല എങ്കിലും ഇതിന് മറ്റൊരു പ്രത്യേകത, ഡെഡ് ബോഡി ഒക്കെ മീറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ പോസ്റ്റ്മോർട്ടം കേസുകൾ, ഡെഡ് ബോഡി ഇഷ്യൂസ്, അങ്ങനെയുള്ള, അതായത് ക്രൈം റിലേറ്റഡ് ആണ്. അതിനൊക്കെ കുറച്ച് മനക്കട്ടിയൊക്കെ വേണം കേട്ടോ. എനിക്കിഷ്ടമാണ് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അപ്പൊ അതും കൂടി മനസ്സിലുണ്ടാവണം. എവിഡൻസ് കളക്ട് ചെയ്യലാണ് മെയിൻ വർക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല അതിനെ സംബന്ധിച്ച റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനും ഇവർക്ക് കഴിയണം. ഇതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള വർക്ക്. ഓക്കെ, നെക്സ്റ്റ് പറയാനുള്ളത് സിലബസിനെ കുറിച്ചാണ്. സിലബസ് കഴിഞ്ഞ തവണ എക്സാം നടന്നെങ്കിലും സിലബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവരൊരു ക്ലൂ തന്നു, 40 mark physics, 40 mark chemistry, 20 mark general. General എന്ന് പറയുമ്പോൾ IT and constitution ഒക്കെയാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലാണ് കഴിഞ്ഞ തവണ എക്സാം നടന്നത്. അല്ലാതെ എക്സാക്ട് സിലബസ് വന്നിട്ടില്ല. ഇത്തവണ സിലബസ് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിലും ഒരു കാര്യം പറയാം, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ജനറൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 50 മാർക്ക് കെമിസ്ട്രിയും 50 മാർക്ക് ഫിസിക്സും ആണ് ഇവിടെ വരുന്നത്. പക്ഷേ ഈ ഒരു പോസ്റ്റിന് IT-യും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ജനറൽ പോർഷനും അത്യാവശ്യമാണ്. ഈ ഒരു ജോബുമായി റിലേറ്റ് ചെയ്ത് വേണ്ട കാര്യങ്ങളായതുകൊണ്ട് എന്തൊരു തീരുമാനമാണ് PSC എടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും സിലബസ് അല്ലെങ്കിൽ സിലബസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിട്ടോ അവര് PSC നമുക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് എപ്പോ നടക്കും എന്നുള്ളൊരു ഡൗട്ട് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഈ വർഷം ഈ എക്സാം ഉണ്ടാവില്ല. കാരണം നമ്മുടെ കലണ്ടറിനകത്തൊന്നും വന്നിട്ടില്ല. നെക്സ്റ്റ് ഇയറിൽ 2025 ഈ എക്സാം നടക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ എത്ര പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. കഴിഞ്ഞ തവണ ഒരൊറ്റ വേക്കൻസി മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ 13 അഡ്വൈസ് പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
കഴിഞ്ഞ തവണ ഈ റാങ്ക് ലിസ്റ്റ് വന്നത് 1/8/2022. 3 വർഷത്തേക്കാണ് ലിസ്റ്റ് വരുന്നത്. സോ 2025-ലാണ് ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് പ്രൊസീജിയർ നടക്കണമെങ്കിൽ ഇപ്പോഴേ അതിന്റെ കാര്യങ്ങൾ, എക്സാമും മറ്റു പ്രൊസീജിയേഴ്സും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിരിക്കും ഇപ്പൊ തന്നെ ഫിംഗർ പ്രിന്റ് സെർച്ചർ വിളിച്ചിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 6/12/2023-ലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. 13 പേർക്കാണ് അഡ്വൈസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു പോസ്റ്റിനെ റിലേറ്റ് ചെയ്ത് പറയാനുള്ളത്. പൊതുവെ ഞാൻ അറിഞ്ഞിടത്തോളം ഈ ഒരു ഡിപ്പാർട്ട്മെന്റുമായിട്ട് സമീപിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് വളരെ നല്ലൊരു ജോലിയാണ്. ഒരുപാട് റിസ്ക് ഒന്നും ഇല്ലാത്ത, വളരെ ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഹാപ്പി ആണോ എന്നറിയില്ല, പക്ഷെ വളരെ റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണെന്നാണ്. സോ നല്ലൊരു ചാൻസ് ആണ്. നിങ്ങൾ എന്ത് വന്നാലും ഇത് ഒഴിവാക്കരുത്. നല്ല ഭംഗിയായി പഠിച്ച് ഒരു ഡിഗ്രി ലെവൽ പാറ്റേണിൽ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചിട്ട് നിങ്ങൾക്ക് നന്നായി തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ തവണ കട്ട് ഓഫ് വന്നത് 55.3 ആയിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചോളൂ. അപ്പൊ നല്ല എനർജിയോട് കൂടി പഠിക്കുക. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ളവര് നമ്മുടെ നമ്പറൊക്കെ ഇവിടെ കൊടുക്കാം. കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പൊ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്നായി പഠിച്ചെഴുതാൻ സാധിക്കട്ടെ. Thank you.